Hello മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഓൾ ടൈം നമ്പർ വണ്ണിലേക്ക് കുതിച്ചുയരുകയാണ്. അതിനിടയിൽ മറ്റൊരു റെക്കോർഡ് കൂടി ഈ ഒരു നിമിഷം സിനിമ കവർ ചെയ്തിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് തീർത്ത ഡൊമസ്റ്റിക്കിലെ ആ ഒരു കളക്ഷൻ ഇന്ന് ലോകയുടെ പേരിലേക്കായിരിക്കുകയാണ്. ഒരുപക്ഷെ ഡൊമസ്റ്റിക്കിൽ ഇത് തീരുമോ എന്നുള്ള ചോദ്യം പലരുമുണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടിയാണ് ഡൊമസ്റ്റിക്കിൽ നിന്ന് നേടിയത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്ന് സിനിമ നേടിയത് അറുപത്തിനാല് ലക്ഷം അറുപത്തിനാല് കോടിയോളമാണ്. കേരളത്തിലും വലിയ രീതിയിലുള്ള കളക്ഷൻ നേടാൻ കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യക്കകത്ത് സിനിമ നേടിയത് നൂറ്റി അറുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടിയാണ്. വലിയ രീതിയിൽ വന്ന തുടരും സിനിമയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വന്ന എമ്പുരാനോ ഒന്നും ആ ഒരു കളക്ഷൻ നേടാൻ കഴിഞ്ഞില്ല. കാരണം അങ്ങനെയാണ് തമിഴ്നാട് ഈ ഒരു സിനിമയെ സ്വീകരിച്ചത്. ചില സിനിമകൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യം. അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ്, സുഭാഷേ നീ എവിടെ എന്ന് വിളിച്ച് നമുക്ക് ചോദിക്കേണ്ടി വരും. ഇന്ന് ആ ഒരു അവസ്ഥയിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് മാറുകയാണ്. ലോക ലോക ചാപ്റ്റർ വൺ അങ്ങനെ നമ്പർ വണ്ണായി മാറുകയാണ്. ഇന്നത്തെ കളക്ഷനോടെ സിനിമ നൂറ്റി എഴുപത് കോടിയിലേക്ക് എത്തുകയാണ് ഡൊമസ്റ്റിക്കിൽ നിന്ന്. ഇതിനോടകം തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് സിനിമ എത്താൻ വളരെ കുറച്ച് കണക്കുകൾ അല്ലെങ്കിൽ കളക്ഷൻ കൂടെ മതി എന്നുള്ളതാണ്. നമുക്ക് ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നോക്കുമ്പോൾ അത് തന്നെയാണ് വ്യക്തമാകുന്നത്. നൂറ്റി ഏഴ് കോടിയോളമാണ് തുടരുമെന്ന ചിത്രത്തിൻ്റെ ട്രാക്ഡ് കളക്ഷൻസിലൂടെ വരുമ്പോൾ അതിന് ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുന്നത്. ഇന്ന് ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം മുപ്പത്തിരണ്ടാം ദിനം പകുതി കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു നൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് കോടിയിലേക്ക് ട്രാക്ഡ് കളക്ഷൻസിലൂടെ ലോക എത്തിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും നാല് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കടുത്താണ് സിനിമയ്ക്കിനി വേണ്ട, അല്ലെങ്കിൽ നാലര കോടിക്കടുത്താണ് സിനിമയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ വേണ്ടത്. ശരിക്കുമുള്ള കണക്കുകളിൽ നമ്മൾ നോക്കുമ്പോൾ നൂറ്റി പതിനെട്ട് കോടിയോളമാണ് തുടരുമെന്ന ചിത്രത്തിനുള്ളെങ്കിൽ ഇന്നത്തെ അവിടെ ഈ ഒരു സിനിമയ്ക്ക് നൂറ്റി പതിമൂന്ന് കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ ഒരു ഞായറാഴ്ച പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. മുപ്പത്തിരണ്ടാം ദിനത്തിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ, അതേപോലെ അഞ്ചാം വാരത്തിലെ ശനി ഞായർ ദിനങ്ങളിൽ ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന് പറയാം. ശനിയാഴ്ച മാത്രം സിനിമ നേടിയിരിക്കുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളമാണെങ്കിൽ ഈ ഒരു ഞായറാഴ്ച സിനിമ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ രണ്ട് കോടിക്ക് അടുത്ത് വരെ എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. എങ്ങനെ നോക്കിയാലും സിനിമ രണ്ട് ദിനം കൊണ്ട് മൂന്ന് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പിക്കുക തന്നെയാണ്. ഇത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഒരു ചരിത്രമായി മാറുകയാണ്. ഇനി വരുന്ന സിനിമകൾക്ക് ഈ ഒരു റെക്കോർഡ് ഭേദിക്കേണ്ടി വരും. ഇന്ന് ഇതുവരെ എഴുപത്തി ഒന്നായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് അതിഗംഭീരമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. ഒരുപക്ഷെ ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയുള്ളത്. മറ്റൊരു രസകരമായ കാഴ്ച അല്ലെങ്കിൽ കാര്യം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ട്രാക്കേഴ്സ്, ചില ട്രാക്കേഴ്സ് അല്ലെങ്കിൽ പല ചില ട്രാക്കേഴ്സുകൾ ഇന്ന് ഈ ഒരു കളക്ഷൻ, ലോകയുടെ കളക്ഷൻ കുറച്ചുകൊണ്ട് പറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ളതെന്നറിയില്ല. അതിപ്പോൾ മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിൻ്റെ ആണെങ്കിലും അതല്ല കല്യാണി പ്രിയദർശൻ്റെ ആണെങ്കിലും സിനിമയൊക്കെ നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത്രേ ഉള്ളൂ. നമുക്ക് ഒരുപക്ഷെ മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. കാരണം നമ്മളുടെ ഏജിനടുത്ത് അടുത്ത് അല്ലെങ്കിൽ അതേ രീതിയിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മൾ കേട്ട് വളരുന്ന പേരാണ് ഇവർ രണ്ടുപേരെയും. ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളോ മാനറിസങ്ങളോ ഒക്കെ ബേസ് ചെയ്തിട്ട് അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളുമൊക്കെ ബേസ് ചെയ്തിട്ട് ഇവരിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നൊക്കെ നമ്മൾ ഇവരിലേക്ക് ഇഷ്ടം കൂടിക്കൂടി വരുന്നു. പക്ഷേ മലയാള സിനിമയിൽ നല്ല സിനിമകൾ വരുമ്പോൾ അത് വലിയ വിജയമാകും. അതിന് ഇങ്ങനെ മറഞ്ഞു നിന്ന് ട്രാക്കേഴ്സ് ചമയുന്നവർ കൊഞ്ഞനം കുത്തരുത് എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. കാരണം ഇത് ട്രാക്ക് ചെയ്യുമ്പോൾ ഡീസൻ്റായി ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. കളക്ഷൻ എവിടെ വേണേലും കൂടിക്കോട്ടെ, അതും പോകുന്നത് പ്രൊഡ്യൂസർക്ക് മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പടം വിജയിക്കുമ്പോൾ അതൊരു സന്തോഷം, മറ്റൊരു സിനിമയുടെ മുകളിലേക്ക് എത്തുമ്പോൾ അതിലും വലിയ സന്തോഷം, അത്ര തന്നെയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ചരിത്രമാകുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത്.